നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ അപ്പച്ചൻ നൽകിയ അവസരങ്ങൾ വിലയേറിയതായി കാണുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്താവിഷയം മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. കഫർന്നഹൂമിൽ യേശു ഒരു ഭവനത്തിൽ ഉണ്ട് എന്ന് അറിവ് കിട്ടുന്ന ആ അറിവ് പ്രകാരം അനേക ജനങ്ങൾ അവിടെ തടിച്ചുകൂടുന്ന ഭാഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വാർത്തയറിഞ്ഞ് ഒരു കൂട്ടം ആളുകൾ പക്ഷപാതക്കാരനായ ഒരു മനുഷ്യനെ അവൻ്റെ അടുക്കൽ കിടക്കയോടൊത്ത് ചുമ്മിക്കൊണ്ട് കടന്നു വന്നു. പക്ഷേ യേശു ഇരിക്കുന്ന വീട്ടിൽ പക്ഷപാതക്കാരനെ കയറ്റുവാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ തിക്കും തിരക്കും നിമിത്തം മെയിൻ ഡോറ് വഴി അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് കട്ടിലോട് കെട്ടിയിറക്കി യേശു ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടെത്തിച്ച ഒരു വലിയ വിശ്വാസമേറിയ കാര്യം നടക്കുന്നത് നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ കഴിയുന്നു. നാലാൾ ചുമന്നുകൊണ്ട് ഒരു കട്ടിലിൽ പക്ഷപാതക്കാരനെ കൊണ്ടുവരികയാണ്. ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടെത്തിക്കണമെന്ന് ചുമട്ടുകാർ കരുതി. കാരണം ചുമട്ടുകാർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങളിൽ കാണുന്നുണ്ട്. വാക്യം ഇങ്ങനെയാണ്: യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കും, അന്വേഷിക്കുന്നവന് കണ്ടെത്തും, മുട്ടുന്നവന് തുറക്കും. ഈ ഒരു വിശ്വാസം ചുമട്ടുകാരുടെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. യാചിക്കുവിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. യേശുവിനോട് യാചിച്ചാൽ ഈ വ്യക്തി സൗഖ്യമാകും എന്ന് ഈ പക്ഷപാതക്കാരനെ കൊണ്ടുവന്ന വ്യക്തികൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ തെല്ലും മടിച്ചില്ല. എത്ര തിക്കും തിരക്കും ഉണ്ടെങ്കിലും യാചിക്കുന്നവൻ്റെ മുമ്പിൽ മറഞ്ഞിരിക്കാത്ത ഒരു ദൈവം അന്വേഷിക്കുന്നവൻ്റെ മുമ്പിൽ കണ്ടെത്താതെ ഇരിക്കയില്ല എന്ന വിശ്വാസത്തോടുകൂടെ അവർ യേശുവിൻ്റെ അടുക്കൽ ഇവൻ്റെ സൗഖ്യത്തിന് വേണ്ടി മുട്ടിക്കൊണ്ടിരുന്നു. ആ ഭവനത്തിലുള്ള ആളുകളെ, ആ വീട്ടിലെ ഉടമസ്ഥരെ കൂടെ നമ്മൾ സമ്മതിക്കേണ്ട കാര്യമാണ്. എവിടെയോ കിടന്ന ഒരു പക്ഷപാതക്കാരന് വേണ്ടി വീടിൻ്റെ മേക്കൂര നീക്കിക്കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യം കൂടെയല്ല. അപ്പോൾ യേശു ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ആ ഫ്രെയിമിന്, ആ വീടിന് വേണ്ടി മാത്രമല്ല മാറ്റം, അതിൽ പാർക്കുന്നവർക്കും മാറ്റങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു മാറ്റമാണ് ഈ വീട്ടിൽ നമ്മൾ കാണുന്നത്. ആ വിശ്വാസം ലോകം മൊത്തം അറിയുകയാണ്. അപ്പോൾ മർക്കോസ് 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുകയാണ്, യേശു ആ വീട്ടിലുണ്ട് എന്ന ശ്രുതി പരന്നു. ഇന്ന് രാവിലെ നമ്മുടെ വിഷയം യേശു നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉള്ള മാറ്റങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിലൊരു മാറ്റം ആഗ്രഹിക്കാത്തവരാരുമില്ല. ഒരു വ്യത്യാസം, ഒരു വിടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മളിൽ പല പ്രിയപ്പെട്ടവരും. മക്കളിലൊരു മാറ്റം ഉണ്ടാകണം, ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണം, ജോലിയിലൊരു മാറ്റം സ്വഭാവത്തിലൊരു മാറ്റം ഉണ്ടാകണം, ഇത്യാദി കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ മാറ്റത്തിന് വേണ്ടി നമ്മൾ ഏത് വിലയും കൊടുക്കുവാൻ പലപ്പോഴും നമ്മൾ തയ്യാറാണ്. ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ചെലവിടാനും നമ്മൾ തയ്യാറാണ്. കാരണം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിനകത്ത് നിന്ന് ഒരു വിടുതൽ കിട്ടാൻ നമ്മളിൽ പലരും എന്ത് ചെയ്യുന്നു? ആഗ്രഹിക്കുന്നു. നമ്മുടെ വീടിനെക്കുറിച്ച് നല്ലൊരു ശ്രുതി സമൂഹത്തിൽ പരക്കെ നിൽക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരും എന്നെ കേൾക്കുന്നില്ല എന്ന് എനിക്കറിയാം. സമൂഹത്തിൽ നമ്മുടെ വീടിനെക്കുറിച്ച് നല്ലൊരു ശ്രുതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് 90% ആളുകളെന്ന് ഞാൻ വിശ്വസിക്കുക. ഇവിടെയും ഈ വീട്ടിൽ വന്ന കവർന്ന ഭൂമിയിലുള്ള ഈ വീട്ടിൽ ആ വീടിനെക്കുറിച്ച് ഒരു സുഗന്ധം പുറപ്പെട്ടു, ഒരു ശ്രുതി പുറപ്പെട്ടു. ആ ശ്രുതി കണ്ണുനീരിൻ്റെ ശ്രുതി അല്ലായിരുന്നു, പേരുദോഷത്തിൻ്റെ ശ്രുതി അല്ലായിരുന്നു, നാണക്കേടിൻ്റെയും കടഭാരത്തിൻ്റെയും ജപ്തിയുടെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും ശ്രുതിയല്ല അവിടെ പടർന്നത്. ആ വീട്ടിൽ നിന്നൊരു ശ്രുതി പടർന്നു എന്നാണ്.
ആ ശ്രുതി നല്ലൊരു ശ്രുതിയായിരുന്നു, സദ്വാർത്ത, നല്ല വാർത്തയായിരുന്നു. എന്താണ് സദ്വാർത്ത? സുവിശേഷം. സുവിശേഷം ആരാണ്? ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാകുന്നു സുവിശേഷം. നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അപ്പം സുവിശേഷം ആ വീട്ടിൽ വന്നു, സുവിശേഷം ആ വീട്ടിലിരുന്നു, യേശു ആ വീട്ടിലിരുന്നു. ആ ശ്രുതി ആ ദേശം, ആ കഫർന്നഹൂം മുഴുവനും എന്ത് ചെയ്തു? അറിഞ്ഞു. നമ്മുടെ വീട്ടിൽ യേശു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം, നമ്മുടെ ചുറ്റളവ്, നമ്മുടെ അയൽവക്കക്കാർ നല്ല വാർത്ത കേൾക്കും, സദ്വാർത്ത കേൾക്കും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു നല്ല വാർത്ത കേൾക്കണമെന്ന്? അങ്ങനെ ആഗ്രഹിക്കുന്നവർ ആമേൻ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് എഴുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം. എൻ്റെ വീട്ടിൽ നിന്ന് നല്ലൊരു വാർത്ത, മർക്കോസ് 2:1 പറഞ്ഞതുപോലെ നല്ലൊരു സന്ദേശം, ശ്രുതി എൻ്റെ വീട്ടിൽ നിന്ന് കേൾക്കണം. എൻ്റെ മക്കളെ കാണുമ്പോൾ, എൻ്റെ ഭർത്താവിനെ കാണുമ്പോൾ, എൻ്റെ ഭാര്യയെ കാണുമ്പോൾ, എൻ്റെ മാതാപിതാക്കളെ കാണുമ്പോൾ, എൻ്റെ വീട്, എൻ്റെ പോക്ക്, എൻ്റെ വരവ് ഒക്കെ അറിയുമ്പോൾ ഒരു നല്ല വാർത്ത സമൂഹത്തിൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് രാവിലെ ആമേൻ പറയണം. ആമേൻ എന്ന വാക്കിനർത്ഥം അതേ എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ എന്ന് പറയുക. അപ്പം ആമേൻ എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങളിലേക്ക് ഈ വചനത്തിൻ്റെ ശക്തി പടരുകയാണ്, സ്പർശിക്കുകയാണ്. അപ്പം ആമേൻ പറയാൻ മടിക്കരുത്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ വീടിനകത്തുനിന്ന് കേട്ട ശ്രുതി നാറ്റം വെച്ച ശ്രുതിയായിരിക്കും. തലയെടുത്ത് നടക്കാൻ കഴിയാതെ പോയ, നാലാടെ മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാതെ പോയ കാര്യമായിരിക്കാം. പക്ഷെ അതിനെ മാറ്റിമറിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്നലകളിൽ 2023-ൽ, 2020-ൽ, 1995 കാലയളവിലൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കേട്ടത്, നിങ്ങളുടെ മൂത്ത സന്തതിയിൽ നിന്ന് കേട്ടത്, ആ പെങ്കൊച്ചിൽ നിന്ന് കേട്ടത്, ആ ഭർത്താവിൽ നിന്ന് കേട്ടത്, നാട്ടുകാരൊക്കെ തലകുലുക്കി ചിരിച്ച് ആക്ഷേപിച്ച് നിന്ദിച്ച വിഷയമാണെങ്കിൽ ഇന്ന് രാവിലെ ആത്മാ പറയുന്നു, ആമേൻ പറയുന്നവരുടെ വീടിനകത്തു നിന്ന് ശ്രുതി പുറപ്പെടാൻ പോകുകയാണ്. മറ്റുള്ളവർക്ക് അതിശയം തോന്നുമാറ്. അപ്പോൾ ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്.
ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ കിട്ടി, നിനക്കിതെങ്ങനെ സാധിച്ചു എന്ന് പലരും നിങ്ങളോട് ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ മറുപടി പറയും, ഇത് യഹോവയാൽ സംഭവിച്ചു, ഇത് മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യം. നിങ്ങളുടെ വീട്ടിൽ മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാകും. ഒരു ശ്രുതി പകരാൻ പോവാ. നിന്റെ മക്കൾ പ്രായം തികഞ്ഞിട്ടും പ്രായം കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതെ വീട്ടിൽ നിൽക്കുന്നവരുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കും. ഈ വർഷം ആ ശ്രുതി നിന്റെ വീട്ടിൽ നിന്ന് പടരാൻ പോവാ. ആമേൻ പറഞ്ഞു. നിന്റെ ഭർത്താവ് ഒരു മദ്യപാനിയാണെന്നാണ് ദേശം മുഴുവനും അറിയുന്നത്. ചാർച്ചക്കാർ, കൂട്ടുകാർ, അയൽവക്കക്കാർ അറിയുന്നു, ഓ അത് കുടിയൻ്റെ വീടാണ് എന്നാണ് അറിയുന്നത്. പക്ഷെ 2024 നിന്റെ വീട്ടിൽ നിന്നൊരു ശ്രുതി പുറപ്പെടാൻ പോവുകയാ. മദ്യപാനിയല്ല, ഒരു ദൈവപൈതലെന്ന ഒരു ശ്രുതി. നിങ്ങളുടെ കുടുംബത്തിൽ എന്നും കലഹവും പ്രയാസവും വഴക്കും തമ്മിത്തല്ലുമാണ്. തൊട്ട് അടുത്ത വീട്ടുകാരെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കുക. സന്ധ്യയാകുമ്പോൾ കലുവില ശബ്ദമുണ്ടാക്കുന്നു, കൈക്കിട്ടുന്ന വലിച്ചെറിയുന്നു, ഭാര്യയെ തല്ലുന്നു, ഭർത്താവിനെ ചീത്ത വിളിക്കുന്നു, മക്കളെ ദ്രോഹിക്കുന്നു. ഇതൊക്കെ ഒരു വല്ലാത്ത വാർത്തയായി നിന്റെ വീടിനെ പറ്റി നിന്റെ ചുറ്റളവ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, ഈ വർഷം നല്ലൊരു വാർത്ത, സദ്വാർത്ത, കലഹമില്ലാത്ത, വഴക്കില്ലാത്ത, അടിയില്ലാത്ത, പിണക്കമില്ലാത്ത, സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ജീവിതം നിന്റെ സമൂഹം കേൾക്കാൻ പോകുകയാ. ഇതൊക്കെ സംഭവിക്കണമെങ്കിലേ യേശു നിന്റെ വീട്ടിൽ വരണം. യേശു നിന്റെ വീട്ടിൽ വരണം. ഈ കവർന്ന ഭൂമിയിലും വന്നത് സംഭവിച്ചത് മർക്കോസിൻ്റെ സുവിശേഷം നമ്മുടെ കുറിവാക്യം 2:1 വായിച്ചത്, യേശു ആ പട്ടണത്തിൽ ആ വീട്ടിൽ വന്നു എന്ന ശ്രുതി പകർന്നെന്ന. ആ ശ്രുതി പടരാൻ കാരണം, അങ്ങനൊരു വാർത്ത പടരാൻ കാരണം യേശു ആ വീട്ടിൽ വന്നതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ദൂത് നിങ്ങൾ കേൾക്കും. എത്ര പേരാഗ്രഹിക്കുന്നു എൻ്റെ വീട്ടിൽ യേശു വരണമെന്ന്? എൻ്റെ വീട്ടിൽ യേശു വന്ന് എൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരണമെന്നും യേശുവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭവനമായി തീരണം എൻ്റെ വീട് എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഞാനേ ഈ പറയുന്നത് വലിയ പ്രസംഗമൊന്നുമല്ല, ഇതൊരു പ്രവചനദൂതാണ്. അതുകൊണ്ട് അനേക പ്രിയപ്പെട്ടവർക്ക് ഇതൊരു വിടുതലായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഗ്രേസ് ടിവിയുടെ പ്രേക്ഷകരായ നിരന്തരം ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ കേൾക്കാത്തൊരു ശ്രുതി ദൈവം ഈ വർഷം കേൾപ്പിക്കും.
യേശു നിങ്ങളുടെ വീട്ടിൽ വരട്ടെ. യേശു നിങ്ങളുടെ വീട്ടിൽ വന്നാലുള്ള ഗുണം എന്താണ്? ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ശ്രദ്ധിച്ച് കേൾക്കണം. യേശു നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മുടെ വീട്ടിലെ ഭൗതിക വിഷയങ്ങളുടെ കുറവുകൾ ദൈവം തീർക്കും. ഭൗതിക വിഷയങ്ങളുടെ, ആത്മീയ വിഷയങ്ങളുടെ കാര്യമല്ല ഇപ്പം ഞാൻ പറയുന്നത്. ഭൗതിക വിഷയങ്ങളുടെ കുറവ് ദൈവം തീർത്തു തരും യേശു വീട്ടിൽ വന്നാൽ. ഇന്നൊത്തിരി പ്രിയപ്പെട്ടവർ ആ ഒരു മേഖലയെ കഷ്ടപ്പെടുന്നുണ്ട്. ഞെരുക്കമുള്ള, കടമുള്ള അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഭൗതിക വിഷയത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകാൻ കഴിയാതെ, ഒരു നന്മ പ്രാപിക്കാൻ കഴിയാതെ, ഭൗതിക വിഷയത്തിൽ എവിടെയോ തകർച്ച വന്നിട്ട് ഒന്ന് കരകയറാൻ കഴിയാതെ, അത് നിമിത്തം നാലാടെ മുമ്പിൽ നിൽക്കാൻ കഴിയാ തല കുനിച്ച് നടക്കുന്ന ചിലരിന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഇന്ന് രാവിലെ പ്രവചിക്കുകയാണ്. ഇന്നത്തെ ഒരു പ്രവചനമാണ്. നിങ്ങളെ തലയെ കൈവച്ച് നിങ്ങൾ തന്നെ ആമേൻ പറഞ്ഞു. ഇതൊരു പ്രവചനമാണ്. നിങ്ങളുടെ ഭൗതിക വിഷയങ്ങൾക്ക് ദൈവം വ്യത്യാസം വരുത്താൻ പോവാ. തെളിവ് തരാം. യേശു കർത്താവിൻ്റെ പരസ്യകാല ശുശ്രൂഷയുടെ ആരംഭ ദിവസം അത്ഭുതങ്ങൾ ചെയ്തത് കാനാവിലെ കല്യാണ വീട്ടിലാണ്, നമുക്കറിയാം. അവിടെ യേശു ഒരു അത്ഭുതം ചെയ്തു. അവിടെ ചെയ്ത അത്ഭുതം ആത്മീക ഒരു ഉയർച്ചയോ ആത്മീയപരമായ ഒരു വിടുതലോ അല്ല അവിടെ ചെയ്തത്. ഭൗതികമായ ഭൗമികമായ ഒരു വിടുതല. നമുക്കറിയാം, ആ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയ ആളുകൾക്ക് വീഞ്ഞു കൊടുക്കാനില്ലാതെ വന്നപ്പോൾ, വീഞ്ഞ് പദാർത്ഥം കുടിക്കുന്ന സാധനം ഇല്ലാതെ വന്നപ്പോൾ, ഒരു വീടിനെ സംബന്ധിച്ച്, കല്യാണ വീടിനെ സംബന്ധിച്ച്, യഹൂദന്മാരെ സംബന്ധിച്ച് വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നാണം കെട്ട കാര്യമാണ്. ഭൗതിക വിഷയമായ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ആ വിഷയത്തിൽ ദൈവം ഇടപെട്ടിട്ട് ആ വീട്ടിലെ പോരായ്മ നികത്തി കൊടുക്കാൻ എൻ്റെ ദൈവത്തിന് കഴിഞ്ഞു. കാരണം ആ യേശു ആ വീട്ടിലുണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മയും യേശുവിൻ്റെ സഹോദരന്മാരും ആ വീട്ടിൽ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മയായിരിക്കുന്ന മറിയയ്ക്ക് മനസ്സിലായി, ഈ പ്രശ്നം പരിഹരിക്കാൻ ഇനിയും മറ്റാർക്കും പറ്റില്ല, ഒരു കേറ്ററിങ്ങുകാരനും പറ്റത്തില്ല, വീഞ്ഞുണ്ടാക്കുന്ന ഒരു മനുഷ്യനും പറ്റത്തില്ല ഇപ്പോൾ ഈ വിഷയത്തിന് പരിഹാരം വരുത്താൻ. പരിഹാരം വരുത്താൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, യേശു ആണെന്ന് മറിയയ്ക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ യേശുവിനടുക്കെ ചെന്ന് പറഞ്ഞു, ഈ വീട്ടിൽ വീഞ്ഞില്ല കുഞ്ഞേ. യേശുവിൻ്റെ നാഴിക വന്നപ്പോൾ യേശു ആ വീട്ടിലെ കുറവ് നികത്തി. അല്ലെങ്കിൽ നാണം കേടാ. യഹൂദനെ സംബന്ധിച്ച് വീഞ്ഞില്ല എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയവരെ പറഞ്ഞു വിട്ടാൽ പിന്നെ മരിക്കുന്നിടം വരെ നാണം കേടാ. അത്രയ്ക്ക് വിഷയങ്ങളാണ്, നാണക്കെട്ട വിഷയമാണ്.
നമ്മുടെ ക്രിസ്ത്യാനികളായിരിക്കുന്ന നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു ഫംഗ്ഷൻ, ഒരു വിരുന്ന്, ഒരു കല്യാണം നടക്കുമ്പോൾ ഇറച്ചിയും മീനും ഇടയ്ക്ക് വെച്ച് തീർന്നു പോയ അവസ്ഥ ആലോചിച്ച് നോക്കി. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റാണ് യഹൂദന്മാർക്ക് വീഞ്ഞെന്ന് പറയുന്നത്. അത് തീർന്നു പോയാൽ പിന്നെ എന്നും ഒരു പേരുദോഷമാണ്. അപ്പോൾ പേരുദോഷം മാറണമെങ്കിൽ യേശു നമ്മുടെ വീട്ടിൽ വരണം. ചില പേരുദോഷം ഉണ്ടല്ലോ അല്ലേ? ചില പേരുദോഷങ്ങൾ അനുഭവിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. മുമ്പെന്തോ ചെയ്ത കൂട്ടത്തിൽ, പറഞ്ഞ കൂട്ടത്തിൽ ചില പേരുദോഷങ്ങൾ, കാനാവിലെ കല്യാണ വീട് പോലെ നിന്റെ വീടായിപ്പോയ ചില പേരുദോഷങ്ങൾ, കുറവ് നിമിത്തം പേരുദോഷം, വാങ്ങിച്ച പണം തിരികെ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോഴുള്ള പേരുദോഷം, ചെയ്തുകൊണ്ടിരുന്ന കാര്യം പാതി വഴിയിൽ മുടങ്ങിപ്പോയത്, ചിലപ്പോൾ അന്നദാനമായിരിക്കാം, ചില മറ്റെന്തെങ്കിലും സഹായങ്ങളായിരിക്കാം, നിന്നുപോയത്, ഒരു പേരുദോഷം ഇന്നും കിടപ്പുണ്ടല്ലേ? യേശു നിന്റെ വീട്ടിൽ വരട്ടെ. കാനാവിലെ കല്യാണത്തിൻ്റെ വീട്ടിലെ പേരുദോഷം മാറ്റി ഭൗതിക വിഷയത്തിന് മാറ്റം വരുത്തിയ അനുഭവം പോലെ നിങ്ങളുടെ വിഷയത്തിലും മാറ്റം വരുത്തി നിങ്ങളെ വിടുവിക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. യേശു നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ആ ശ്രുതി പടരും. അതാണ് നമ്മൾ വായിച്ച കുറിവാക്യത്തിൽ യേശു വന്നു എന്ന ശ്രുതി പടർന്നു. കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയ വീട് എന്ന്, വിരുന്ന് എന്ന് ഒരു ശ്രുതി പടരാൻ തുടങ്ങിയപ്പോൾ ആ ശ്രുതിയെ ബ്ലോക്ക് ചെയ്തിട്ട് ഇത്രയും നല്ലത് എവിടെ വെച്ചിരുന്നു എന്ന് ചോദിക്കത്തക്ക നിലയിൽ മറ്റൊരു ശ്രുതി പകർന്ന് ആ കുടുംബത്തിൻ്റെ നായകനെയും ആ കുടുംബത്തിലുള്ളവരെയും ആ കോരുവാഴികളെയും അവിടെ അന്ന് വീഞ്ഞു പകർന്ന ആളുകളെയും തല ഉയർപ്പിച്ചത് യേശു ആ വീട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ യേശു വീട്ടിലുണ്ടെങ്കിൽ ഭൗതിക വിഷയത്തിൽ എന്തുണ്ടാകും? മാറ്റമുണ്ടാകും. മറ്റൊന്ന് നമ്മൾ കാണുന്നത്, യേശു ആ വീട്ടിലുണ്ടെങ്കിൽ സൗഖ്യമുണ്ടാകും. യേശു വീട്ടിലുണ്ടെങ്കിൽ എന്തുണ്ടാവും? സൗഖ്യമുണ്ടാകും. പത്രോസിൻ്റെ അമ്മായിയമ്മയ്ക്ക് പനിയായി കിടപ്പാണ്, ജ്വരം പിടിച്ച് കിടക്കുന്നു എന്നാണ് വേദപുസ്തകം വായിക്കുന്നത്. നല്ല കിടപ്പാ, പുതച്ചു മൂടി കിടക്കുക. പക്ഷെ യേശു ആ വീട്ടിൽ ചെന്നപ്പോൾ പത്രോസിൻ്റെ അമ്മായിമ്മയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പത്രോസിൻ്റെ അമ്മായിമ്മയുടെ ജ്വരം മാറി എന്ന് വായിക്കുന്നു. അപ്പോൾ ഭൗതിക വിഷയം മാത്രമല്ല, ശാരീരിക വിഷയത്തിലും യേശു ഉണ്ടെങ്കിൽ ഒരു സൗഖ്യമുണ്ട്, ഒരു വിടുതലുണ്ട്. ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നു. ക്യാൻസറാകാം, ട്യൂമറാകാം, മറ്റ് മാരകമായ രോഗങ്ങളാകാം, പാരലൈസായ വിഷയമാകാം, ഏതു തന്നെയാകട്ടെ, രഹസ്യവും പരസ്യവുമായ രോഗങ്ങൾ കൊണ്ട് നടക്കുന്ന ഏത് വിഷയമാകട്ടെ, യേശു നിന്റെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നിനക്ക് സൗഖ്യമാണ്. യേശു നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നിന്റെ ശരീരത്തിൽ സൗഖ്യം സംഭവിക്കാൻ പോവാ. നാളുകൾ കൊണ്ടും ആഴ്ചകൾ കൊണ്ടും മാസങ്ങൾ കൊണ്ടും നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ കർത്താവ് നിനക്ക് സൗഖ്യം തന്ന് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന പകലാണ് ഇന്ന് പകൽ. ആ കിടക്കയിലിരുന്നു കൊണ്ട്, ആ ഇരിപ്പിലിരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന മാതാവേ, പിതാവേ, നീ തന്നെ തലയിലോട്ട് കൈവച്ച് ആമേൻ പറ. ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് ഇന്ന് പകൽ വ്യാപരിക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, യേശു നമ്മുടെ വീട്ടിൽ വന്നാൽ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളിൽ ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? നമ്മുടെ പേരുദോഷം മാറ്റും. രണ്ട്, നമ്മുടെ ഭൗതിക വിഷയത്തിൽ ശൂന്യത ദൈവം മാറ്റും. മൂന്ന്, യേശു നമുക്ക് സൗഖ്യം എന്ത് ചെയ്യും? തരും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ തരും. യേശു നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ അയക്കും. നമ്മൾ ആത്മപൂർണരായിത്തീരും. നമ്മൾ ശക്തി പ്രാപിക്കും. ഈ ലോകത്തിൻ്റെ ഒരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. മരണകരമായി യാതൊന്നു കുടിച്ചാലും നിനക്ക് ഹാനി വരില്ല. പരിശുദ്ധാത്മാവെന്ന അച്ചാരം കൊണ്ട് നിന്നെ മുദ്രയും നിന്നെ വില കൊടുത്ത് വാങ്ങി വേലി കെട്ടി സൂക്ഷിച്ച് നിന്നെ അനുഗ്രഹിച്ച് ബലപ്പെടുത്തും യേശു നിന്റെ വീട്ടിൽ ഉണ്ടെങ്കിൽ. അങ്ങനെയാണ് ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ ദൂത് പറയട്ടെ, യേശു നിന്റെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നിന്റെ സ്ഥിതി മാറാൻ പോവുകയാണ്. എത്ര ആഗ്രഹിക്കുന്നു? എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. യേശു ഞങ്ങളുടെ വീട്ടിൽ വരട്ടെ. യേശു ഞങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തട്ടെ. യേശു ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഭൗതിക വിഷയത്തിന് മാറ്റമുണ്ടാകട്ടെ. ഞങ്ങളുടെ അപവാദങ്ങൾ, ഞങ്ങളുടെ നിരാശകൾ മാറട്ടെ. ഞങ്ങളുടെ ഞെരുക്കം മാറട്ടെ. ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ വിട്ടുമാറട്ടെ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ പകരട്ടെ. ഈ ജനത്തെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം നിന്റെ ജനത്തിന് വലിയ വിടുതലായി ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ചയും നന്മയും ആരോഗ്യവും പ്രാപിച്ച് നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങളുടെ വീട്ടിൽ യേശു ഉണ്ടെങ്കിൽ ഈ അത്ഭുതങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ആമേൻ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ ദൈവവചനം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഷെയർ ചെയ്യുക. കൂടാതെ എല്ലാ ദിവസവും ഗ്രേസ് ടിവിയുടെ പ്രഭാത സന്ദേശങ്ങളും മറ്റ് ശുശ്രൂഷകളും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. മുടങ്ങാതെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: GRACE TV, Keezhvaipur PO, Mallappally, Pathanamthitta district, Kerala 689587. Phone number 7559608791. സർവകൃപാലുവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.